Hi friends, welcome back to our channel Shikha'sworld Malayalam. പൂക്കളും ചെടികളെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാർക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് നമ്മുടെ വേനൽക്കാല റോസിൻ്റെ പരിചരണത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ മുഴുവനായിട്ട് റോസിൻ്റെ കാര്യത്തിൽ എന്തൊക്കെ ചെയ്തു കൊടുക്കണം, ഈ ഒരു വേനൽക്കാലത്ത് നമ്മൾ എന്തൊക്കെ കെയർ ചെയ്താലും റോസിൻ്റെ കാര്യത്തിൽ നമ്മളെപ്പോഴും അടുത്ത് പോയി നോക്കേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പൂക്കൾ തരാനും പൂക്കളെല്ലാം നമ്മൾ ഇപ്പോൾ കാണുന്നത് വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെ മൊത്തം വാടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ചെടി മൊത്തമായിട്ട് നശിച്ചു പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു കൊടുക്കണം, റോസിൻ്റെ കെയർ എന്താണെന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് നമ്മുടെ ഈ ഒരു വേനൽക്കാലത്ത് ഡാമേജ് ആയ ഒരു റോസാണ്. നമ്മളിത് ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മൾ റീപോർട്ട് ചെയ്തിട്ട് നന്നായിട്ട് കിളിർത്ത് വന്നൊരു റോസായിരുന്നു. അപ്പം പെട്ടെന്ന് ഇതിന് മൊത്തം ആ കിളിർത്ത് വന്ന ഇല മൊത്തം പോയി അതിന് ഒരു നന്നായിട്ടൊരു വാട്ടം തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനെ ഏതെങ്കിലും രീതിക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. ഇപ്പം മിക്കവരുടെ റോസിനും ഇതാണ് കേട്ടോ പ്രോബ്ലം. ഈ തണ്ടുകളൊക്കെ ഉണങ്ങിപ്പോകുന്നൊരവസ്ഥയും ഉള്ള ഇല തന്നെ നന്നായിട്ട് കരിഞ്ഞു മുരിഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു ഉച്ച ഒരു 11 മണി വരെയൊക്കെ വെയിൽ വരുന്നൊരു ഭാഗത്താണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത്ര വെയിൽ പോലും ഇതിന് കൊള്ളാൻ പറ്റുന്നില്ല. ഇപ്പോൾ പാലക്കാട് നല്ല വെയിലിൻ്റെ ഒരു അവസ്ഥയാണ്. വെയിൽ ഭയങ്കര കൂടുതലാണ് ഇപ്പോൾ പാലക്കാട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഇപ്പോൾ ഇത് മൊത്തം നശിച്ചൊരവസ്ഥയാണ്. അപ്പോൾ ഞാനിത് റീപോർട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. കൂടാതെ നമ്മളിതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് രക്ഷപ്പെടുത്താൻ വല്ല വഴിയുണ്ടോ എന്ന് നോക്കുകയാണേ. അപ്പോൾ നോക്കുമ്പോൾ പച്ച കമ്പുണ്ട് കേട്ടോ. അത് കറക്റ്റ് ടൈമാണ്. അപ്പോൾ നിങ്ങളുടെ റോസസ് ഇതുപോലൊരു അവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ റീപോർട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ അത് മൊത്തം കമ്പ് ഇങ്ങനെ വാടി നശിച്ച് പോകും. ഒരു പച്ചപ്പ് ഉണ്ടെങ്കിൽ നമുക്കതിനെ എങ്ങനെയും രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അടിയിൽ നോക്കിയപ്പോൾ ഇതിൻ്റെ അടിയിൽ വേര് കുറച്ച് ഫ്രഷ്നെസ് ഉണ്ട് കേട്ടോ. നല്ല വേരുണ്ട്. പിന്നെ കുറച്ച് വേര് കളഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഈ പോട്ട് വെച്ച് കൊടുത്തിരിക്കുന്നത് ഡ്രെയിനേജ് ഹോള് കുറവാണ്. ഒരു ഡ്രെയിനേജ് ഹോളേ ഉള്ളൂ. അതിൽ നിന്ന് വെള്ളം ഇരുന്ന് പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ ആയിരിക്കും ഇതിൻ്റെ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇപ്പോൾ റോസ് വെച്ചിരിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാ കണ്ടോ, ഇത് ഫ്രഷ് വേരുണ്ട് കേട്ടോ. ഇതിൽ നല്ല വേര് ഏതാണ് ചീത്ത വേര് ഏതാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മളിതൊന്ന് വാഷ് ചെയ്തിട്ട് നമ്മൾ ചീന വേരിനെയൊക്കെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ വേനൽക്കാലത്ത് 3 നേരമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മൾ രാവിലെ ഒഴിച്ചു കൊടുക്കുക, അതായത് നമ്മുടെ ഈ പോട്ട് ഡ്രൈ ആവുന്ന അവസ്ഥയ്ക്ക് വരാതെ നോക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. വെയിൽ താന്നതിന് ശേഷം അധികവും വെള്ളം ഒഴിക്കാതിരിക്കുക, കാരണം ഇതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് അത് എത്തുന്നുണ്ടോ, വെള്ളം കെട്ടി കിടന്നിട്ട് ഇങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് എത്തുന്നുണ്ടോ. അപ്പോൾ വെള്ളം ഡ്രൈ ആവുന്ന ഒരു സാഹചര്യത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ വെള്ളം ഒഴിച്ചു കൊടുക്കണമെങ്കിൽ കുഴപ്പമില്ല, ഇലയിലൊന്നും തട്ടാതെ, ഇലയിലെ മഞ്ഞളിപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടോ, ഇലയിലൊന്നും തട്ടാതെ ചട്ടിയിൽ മാത്രമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ വെള്ളം ഒഴിക്കാൻ വിട്ടുപോയവരില്ലേ, അപ്പോൾ നമുക്ക് ഇവനെ എന്ത് ചെയ്യാമെന്ന് നോക്കിയപ്പോൾ ഞാനൊന്ന് നല്ല തണുത്ത വെള്ളത്തിലൊന്ന് കഴുകി കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ വൈറ്റായിട്ട് കാണുന്നതൊക്കെ നല്ല വേരാണ്, അതായത് ഫ്രഷ് ആയിട്ടുള്ള വേരാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയും ഇവനെ രക്ഷപ്പെടുത്തി എടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം ഇവിടെയൊക്കെ ഗ്രീനിഷ് കാണുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് ആൾ പോയിട്ടില്ല. അപ്പം നമുക്ക് ഈ കരിഞ്ഞ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ കമ്പ് അങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായിട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ കരിഞ്ഞ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത് ആദ്യം. ഇത് കണ്ടോ, ഈ കമ്പുകളൊക്കെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് ആളെ ഒന്ന് കുട്ടപ്പനാക്കി എടുക്കുകയാണ് ആദ്യം വേണ്ടത്. പിന്നെ നമ്മൾ വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ടത് വാട്ടറിങ് മെയിനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു ഫ്ലവറിങ് കഴിഞ്ഞതും പ്രൂൺ ചെയ്ത് കൊടുക്കുക. റോസിനെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് വളം ഇട്ട് കൊടുത്താലും ഇട്ട് കൊടുത്താലും മതി എന്ന് പറയാത്ത ഒരു ചെടിയാണ് നമ്മുടെ റോസ് കേട്ടോ. കാരണം റോസിന് വളം എത്ര കൊടുത്താലും പോരാന്നേ പറയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം വളം നമ്മൾ കൊടുക്കുന്നു, ഒരു 1 വീക്കിൽ ഒരിക്കലൊക്കെ നമ്മൾ വളം കൊടുത്തുകൊണ്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുള്ളൂ കേട്ടോ. റോസിൻ്റെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിനെ നട്ടു കൊടുക്കാൻ പോകുന്നത് ഇനി നല്ല ഡ്രെയിനേജ്, വെള്ളം ഒഴുകി പോകുന്ന നല്ല ഡ്രെയിനേജായി പോകുന്ന ഒരു പോട്ടിലേക്ക് മാറ്റാൻ പോവുകയാണ് കേട്ടോ. കാരണം വെള്ളം കെട്ടി നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഒരു 10, 10:30, 11 മണിക്കുള്ളിൽ വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. പക്ഷേ ഞാനിപ്പോൾ റീപോട്ട് ഇത് കണ്ടോ, നല്ല റീപോട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നല്ല ഡ്രെയിനേജ് ഉള്ളൊരു പോട്ട് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. റീപോട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 3-4 ദിവസമൊക്കെ കുറച്ച് തണലത്ത് വെക്കുക കേട്ടോ. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കെമിക്കൽ വളമാണ് യൂസ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഞാൻ NPK 18-18 ഒരു 4 ദിവസത്തിന് ശേഷം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കും. കാരണം റൂട്ട് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ നിന്ന് എടുത്തില്ല, നമ്മൾ പിഴുതെടുത്തല്ലോ, അതിൻ്റെ മണ്ണ് തന്നെയാണ് കേട്ടോ ഞാനിതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. കാരണം നല്ല മണ്ണായിരുന്നു, എനിക്ക് തോന്നുന്നു അതിൽ വെള്ളം കെട്ടി നിന്നിട്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാനത് റീസെൻ്റായിട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ആ മണ്ണിന് അധികം പ്രശ്നം വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഞാൻ ആ മണ്ണ് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് മാറ്റി നട്ടു കൊടുക്കുകയാണ്.
വേറെ പ്രത്യേകിച്ച് അതിൽ ഒന്നുമില്ല കേട്ടോ. ചാണകപ്പൊടിയും മണ്ണും മാത്രമാണ്. ഒരുപാട് വളങ്ങളിട്ടിട്ട് പെട്ടെന്ന് അതിനെ സ്ട്രെസ് ചെയ്യിക്കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിത് മുകളിൽ ഇട്ട് കൊടുത്ത വളങ്ങളായിരുന്നു കേട്ടോ, ഈ മുട്ടത്തോടൊക്കെ. അപ്പം നമ്മളതൊക്കെ മാറ്റി നന്നായിട്ട് കിളിർത്ത് വന്നതായിരുന്നു. എല്ലാ കമ്പിലും ഇലകൾ വന്ന് ഫ്രഷായിട്ട് വന്നതായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് ഈ ഒരു മാറ്റം ഉണ്ടായത്. ഇത് വേനൽക്കാലത്തിൻ്റെ പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ അപ്ഡേഷൻസ് ഞാൻ ഷോർട്സിലൂടെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക, റീപോർട്ട് ചെയ്ത് കൊടുക്കുക. മടി കാണിക്കരുത് കേട്ടോ. മടി കാണിക്കുകയാണെങ്കിൽ നമ്മുടെ റോസ് ചെടി മൊത്തമായിട്ട് നശിച്ചു പോകും. അല്ല, അപ്പോൾ നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കാല്ല, തെളിച്ച് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതിപ്പോൾ തന്നെ ഒരു ലൈക്ക് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനും മടി കാണിക്കരുത്. Thank you.